Hello guys, welcome to Sarayu Sidhu Vlog. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് സൺഡേ ആണ്. അങ്ങനെ ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി വെളിയിലോട്ട് പോയാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ പോണതിപ്പോൾ പുനലൂർ ഡി മാളിലാണ് ഞങ്ങൾ പോവാൻ പോണതെന്ന് പറയുമ്പോഴത്തേക്കിനും ഞങ്ങൾ എന്തിനാ പോണേന്ന് വെച്ചാൽ ഒരു സിനിമ കാണാൻ പോവുകയാണ്. അവിടെ ഇതുവരെ അങ്ങോട്ട് ഡി മാളിലോട്ട് പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ രാവിലെയാണ് പോയത്. നല്ല മഴയുണ്ടായിരുന്നു, നല്ലപോലെ പൊടിക്കുന്നുണ്ടായിരുന്നു. കാണുന്നുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. വഴിയെല്ലാം ആകെ കുളമായിട്ട് കിടക്കുവാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഞങ്ങൾ ഈ പാവകളെയൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നത് കണ്ടത്. ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ തോനെയുണ്ട് കേട്ടോ, ഇങ്ങനെ നിരന്നിട്ടേക്കുന്നത് കണ്ടത്. അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്കിനും ഞാൻ നോക്കിയത് ഇവിടെ മാത്രം മഴ പെയ്തിട്ടില്ല, അവിടെ എല്ലാം മഴ പെയ്ത് കുളമായി കിടക്കുന്നു. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ആണെങ്കിൽ വെയിൽ. അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ദേ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഇവിടെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും ദേ നമ്മൾ പുനലൂർ എത്തിയിട്ടുണ്ട്. പുനലൂർ എൻ കെ സിൽക്സിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. ദേ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോണേന്ന് പറയുമ്പോൾ ഒരു സിനിമ കാണാനാണ്. സ്മാർട്ട് ബസാറിൻ്റെയൊക്കെ കുറച്ചും കൂടെ അങ്ങോട്ടാണ് കേട്ടോ. ദേ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്, ഡി മാളിലോട്ട് എത്തിയിട്ടുണ്ട്. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ മാളാണെങ്കിലും അകത്ത് കയറുമ്പോഴത്തേക്കിനും നല്ല വലുതാണ് കേട്ടോ. ഏകദേശം ഒരു ലുലു മാളിൻ്റെയൊക്കെ പോലെ ഇരിക്കും, നല്ല വലുതാണ് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്നിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ ഇങ്ങനെ എടുത്തോണ്ട് വന്നപ്പോൾ സിദ്ധു ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നു, ദോ അതിനകത്ത് രണ്ട് ടെഡി ബിയർ വലുതിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാനതിങ്ങനെ കാണിച്ചു തരാണ്. ആ പിങ്കും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട ആ ബ്ലൂ കളറാണ്, പഞ്ഞിമുട്ടായി മാതിരി ഇരിക്കുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് സിദ്ധു താഴോട്ട് എത്തി നോക്കൊണ്ടിരിക്കുന്ന ആ പാർക്കിൻ്റെ അങ്ങോട്ട്. പിന്നെ ആ പാവ പാവയൊക്കെ വെച്ചിരുന്ന ഷോപ്പിൻ്റെ പേര് ഇതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് ഞങ്ങൾ ദേ സിനിമ കാണാൻ വേണ്ടി മേലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സിദ്ധു ദേ ഇങ്ങനെ വാളിലൊക്കെ കൊടുത്തേക്കുന്ന കാർട്ടൂണിൻ്റെ പേരൊക്കെ പറഞ്ഞു തന്നിട്ട് സിദ്ധു അങ്ങ് കയറി പോവുകയാണ് കേട്ടോ. എൻ്റെ പേരെന്തുവാന്നൊക്കെ പറഞ്ഞു തന്നുകൊണ്ട് അങ്ങോട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സിദ്ധു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ടിക്കറ്റ് ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത് തന്ന ഒരു ടിക്കറ്റ് ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തന്ന ഒരു മാമനാണ്. അപ്പോൾ അത് ഇവിടുന്ന് നോക്കുമ്പോൾ പുനലൂർ സിറ്റി എല്ലാം കാണാൻ പറ്റും. നല്ല മഴയും വരുന്നുണ്ട്. ഇത് നല്ല രസമുണ്ട് ഇവിടുന്ന് നോക്കുമ്പോൾ. കാർമേഘം ഇങ്ങനെ മൂടി വന്ന് കിടക്കുവാണ്.
A few minutes later.
കുറച്ച് നേരം വെയിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങളിതേ സിനിമ ഹാളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോഴത്തേക്കിനും ദേ സിനിമ തുടങ്ങിയിട്ടുണ്ട്. ദേവ കാർണിവൽ സിനിമാസാണ് ഇതിൻ്റെ പേര്. അപ്പോഴത്തേക്കിനും ദേ അങ്ങോട്ട് കയറി ഇതായപ്പോഴത്തേക്ക് തുടങ്ങിയപ്പോഴത്തേക്കിനും അതിൻ്റെ കൂടെ പരസ്യമൊക്കെ കയറി വന്ന്.
അപ്പോൾ അതേ നമ്മൾ സിനിമയൊക്കെ കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങൾ എവിടെയും നിർത്തിയില്ല, ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. നല്ല മഴക്കോൾ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ അങ്ങ് പോവുകയാണ്. അപ്പം ഞങ്ങളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. Bye bye.